അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകുമ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ എതിരാളിയായ പ്രസിഡന്റ് ജോ ബൈഡൻ പിന്മാറാനൊരുങ്ങുന്നു. പലരും ആവശ്യപ്പെട്ടിട്ടും പിന്മാറാൻ കൂട്ടാക്കാതിരുന്ന ബൈഡനെ അവസാനം വീഴ്ത്തിയത് കോവിഡാണ്. കഴിഞ്ഞ ദിവസമാണ് ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടെയാണ് ആരോഗ്യനിലയിൽ ഡോക്ടർമാർ സംശയം രേഖപ്പെടുത്തുകയാണെങ്കിൽ താൻ പിന്മാറാമെന്ന് ബൈഡൻ ഒടുവിൽ സമ്മതിച്ചത്. കോവിഡ് ബാധിതനായതോടെ ഡെലവറിലെ വീട്ടിൽ സ്വയം ക്വാറന്റൈനിൽ പ്രവേശിച്ചിരിക്കുകയാണ് ബൈഡൻ. എപ്പോൾ പിന്മാറ്റം സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പകരം വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ തൻ്റെ പിൻഗാമിയാക്കി ബൈഡൻ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ട് പ്രകാരം പ്രഖ്യാപനം നടത്താൻ പറ്റിയ സമയം സംബന്ധിച്ച് ഉപദേശകരുമായി ബൈഡൻ സംസാരിക്കുകയാണ്. നവംബറിലെ തെരഞ്ഞെടുപ്പിൽ തനിക്ക് വിജയസാധ്യതയില്ല എന്ന യാഥാർത്ഥ്യം ഒടുവിൽ ബൈഡൻ അംഗീകരിക്കുന്നുവെന്ന് ചുരുക്കം. നേരത്തെ തന്നെ ബൈഡനോട് മത്സരരംഗത്ത് നിന്ന് പിന്മാറണമെന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു. ട്രംപുമായി നടന്ന അറ്റ്ലാന്റ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ അമ്പേ പരാജയമായിരുന്നു ബൈഡൻ. വ്യക്തതയോ കൃത്യതയോ ഇല്ലാതെ എന്തെല്ലാമോ പറഞ്ഞ് തടിതപ്പുന്ന പ്രസിഡന്റിനെയാണ് അന്ന് അമേരിക്ക കണ്ടത്. പിന്നാലെ നാറ്റോ ഉച്ചകോടിക്കിടയിൽ Ukraine president സെലൻസ്കിയെ പുടിനെന്നും Kamala ഹാരിസിനെ ട്രംപെന്നും വിളിച്ചും വെട്ടിലായി.
Now I want to hand it over to the president of Ukraine, who has as much courage as he has determination. Ladies and gentlemen, President Putin. President Putin. He's going to beat President Putin. President Zelensky. I'm so focused on beating Putin, we got to worry about it. Anyway.
81 പിന്നിട്ട ബൈഡന്റെ ആരോഗ്യാവസ്ഥയിൽ തന്നെ ഇത് സംശയമുയർത്തി. ഇതോടെ ബൈഡൻ പിന്മാറണമെന്ന് പരസ്യമായി തന്നെ നേതാക്കൾ ആവശ്യമുന്നയിച്ചു. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ ആദ്യം പിന്തുണച്ചിരുന്നുവെങ്കിലും പിന്നെ ബൈഡന്റെ വിജയസാധ്യതയിൽ സംശയം രേഖപ്പെടുത്തി. ഇക്കാര്യം ബൈഡനോട് ഒബാമ നേരിട്ട് അറിയിക്കുകയും ചെയ്തു. ഇതുകൂടാതെ മുൻ സ്പീക്കർ നാൻസി പെലോസി, സെനറ്റർമാരായ Jamie Raskin, Jon Tester, Chuck Schumer തുടങ്ങി 23 ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളും പരസ്യമായി ആവശ്യമുന്നയിച്ചു. കൂടാതെ നിരവധി പേർ സ്വകാര്യമായും ബൈഡനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിൽ നിന്ന് ട്രംപിന് പരിരക്ഷ നൽകി സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത് ട്രംപിന് ആവേശം പകർന്നിരുന്നു. ഇതിന് പിന്നാലെ പെൻസിൽവാനിയയിലെ റാലിക്കിടെയുണ്ടായ കൊലപാതക ശ്രമവും ട്രംപിന് അനുകൂല തരംഗം തീർത്തിട്ടുണ്ട്. വോട്ടർമാർക്കിടയിൽ കൊലപാതക ശ്രമം ട്രംപിന്റെ സ്വീകാര്യത ഉയർത്തിയതായാണ് പുതിയ സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സ്വിംഗ് സ്റ്റേറ്റുകളിൽ ട്രംപിനാണ് നിലവിൽ മുൻതൂക്കമെന്നതും ഡെമോക്രാറ്റുകളെ ഭയപ്പെടുത്തുന്നു. ബൈഡന്റെ പരാജയം മണത്ത കോർപ്പറേറ്റുകളും തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നതിൽ നിന്ന് പിന്മാറി. രാജ്യത്തിന്റെ പുരോഗതിക്ക് ട്രംപിന്റെ പരാജയം അനിവാര്യമാണെന്നാണ് ഡെമോക്രാറ്റുകളുടെ വാദം. ഇതിനാലാണ് രാജ്യത്തിന്റെ നന്മയെ കരുതി പിന്മാറണമെന്ന് നേതാക്കളും സെലിബ്രിറ്റികളുമെല്ലാം ബൈഡനോട് ആവശ്യപ്പെടുന്നത്.
ICL FinCorp, the intelligent choice.